Welcome to Garam Masala, the magic spices of cooking. Bread Gulab Jamun. ഇന്ന് നമുക്ക് ബ്രെഡ് ഗുലാബ് ജാമൂൻ തയ്യാറാക്കിയെടുക്കാം. നല്ലൊരു സ്വീറ്റായി സെർവ് ചെയ്യാവുന്നതാണിത്. നമ്മൾ സാധാരണ തയ്യാറാക്കിയെടുക്കുന്ന ഗുലാബ് ജാമുന്റെ സെയിം ടേസ്റ്റ് തന്നെയാണ് ഇതിനും ഉണ്ടായിരിക്കുക. ഇതിനുവേണ്ടി ആദ്യം നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു പാനിലോട്ട് നമുക്ക് 1 കപ്പ് പഞ്ചസാര എടുക്കാം. ഇതിലോട്ട് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ പഞ്ചസാരയെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. നമ്മുടെ പഞ്ചസാര മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ റോസ് വാട്ടർ, 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇവ കൂടെ ചേർക്കാം. നന്നായി നമുക്ക് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സിറപ്പ് ഒന്ന് തിക്കായി വരണം. അതിനുവേണ്ടി നമുക്കിതിനെ വെരി ലോ ഫ്ലെയിമിൽ വെക്കാം. സിറപ്പ് റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്ക് ഗുലാബ് ജാമൂൻ തയ്യാറാക്കാം. ഇതിനുവേണ്ടി ഞാൻ 6 സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. മിൽക്ക് Bread എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്കിതിനെ ചെറിയ പീസുകളാക്കി എടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ ബ്രെഡ് ക്രംസ് ആക്കി മാറ്റുകയോ ചെയ്യാം. ഇതിലോട്ട് നമുക്ക് ബേക്കിംഗ് സോഡ ചേർക്കാം. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ ചേർത്താൽ നമ്മുടെ ഗുലാബ് ജാമൂൻ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇനി ഇതിലോട്ട് കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ച് നമുക്കിതിനെ കുഴച്ചെടുക്കണം. 1/4 കപ്പ് മുതൽ 1/2 കപ്പ് വരെ പാൽ ആവശ്യമായി വരും. ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടുള്ള ഇതിനെ നമുക്ക് 10 മിനിറ്റ് വെക്കാം. 10 മിനിറ്റിന് ശേഷം ആവശ്യമെങ്കിൽ ഇതിലോട്ട് നമുക്ക് കുറച്ചുകൂടെ പാൽ ഒഴിച്ചു കൊടുക്കണം. കാരണം Bread ഇതെല്ലാം വലിച്ചെടുക്കും. 10 മിനിറ്റിന് ശേഷം നമുക്ക് ഈ ബ്രെഡിന്റെ മിക്സ് ഉപയോഗിച്ച് ഗുലാബ് ജാമൂൻ തയ്യാറാക്കാം. കയ്യിൽ എണ്ണ തടവുകയോ അല്ലെങ്കിൽ വെള്ളത്തിൽ മുക്കുകയോ ചെയ്തതിന് ശേഷം വേണം ഗുലാബ് ജാമൂൻ തയ്യാറാക്കാൻ. ഞാനിവിടെ മീഡിയം സൈസുള്ള ഗുലാബ് ജാമൂനാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു പോർഷൻ മിക്സ് എടുക്കാം. ഇനി ഇതിനെ നമുക്ക് കുഴച്ചെടുക്കണം. ഒരുപാട് പ്രസ് ചെയ്യരുത്, നല്ല സോഫ്റ്റ് ആയി വേണം കുഴച്ചെടുക്കാൻ. ഒരുപാട് പ്രസ് ചെയ്താൽ നമ്മുടെ ഗുലാബ് ജാമൂൻ ഹാർഡായി പോകും. ഇതുപോലെ നമുക്ക് എല്ലാ ജാമൂനുകളും തയ്യാറാക്കാം. ഇനി നമുക്ക് എണ്ണ ചൂടാക്കിയെടുക്കാം. ചൂടായ എണ്ണയിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഓരോ ജാമൂനായി മാറ്റാം. 2 പോർഷനായി നമുക്കിതിനെ ഫ്രൈ ചെയ്യാം. ഇതിനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. എല്ലാ ഭാഗവും ഒരുപോലെ ഫ്രൈ ആയി വരണം. വെരി ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്കിതിനെ ഫ്രൈ ചെയ്യാൻ. അല്ലെങ്കിൽ ഈ ബ്രെഡിന്റെ ഉൾഭാഗം കുക്കാവുകയില്ല. അതുപോലെ തന്നെ നമ്മുടെ ബ്രെഡ് ഗുലാബ് ജാമൂൻ നല്ല ഹാർഡായി പോകും. ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. ബേക്കിംഗ് സോഡ ചേർത്തത് കൊണ്ട് തന്നെ ഈ ഗുലാബ് ജാമൂൻ ഫ്രൈ ചെയ്യുമ്പോൾ ഒന്നുകൂടെ വലുതായി വന്നിട്ടുണ്ട്.
ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളവ കൂടെ ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണയിൽ നിന്ന് എടുത്ത ഉടൻ തന്നെ നമുക്കിതിനെ ഷുഗർ സിറപ്പിലോട്ട് മാറ്റാം. നമ്മുടെ ഷുഗർ സിറപ്പിന്റെ ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാം. ഈ Gulab Jamun ഷുഗർ സിറപ്പിലൊന്ന് കിടന്ന് തിളക്കട്ടെ. നമ്മുടെ ഷുഗർ സിറപ്പ് നല്ല തിക്കായി വരുന്നുണ്ട്. ഈ Gulab Jamun ഷുഗർ സിറപ്പിൽ കിടന്ന് ഒന്നുകൂടെ വീർത്തു വന്നിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. തിളച്ചുകൊണ്ടിരിക്കെ തന്നെ നമുക്കിതിനെ അടച്ചു വെക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. 2 മണിക്കൂറിന് ശേഷം നമുക്കിതിനെ സെർവ് ചെയ്യാം. നമ്മുടെ Bread Gulab Jamun sugar സിറപ്പെല്ലാം നന്നായി വലിച്ചെടുത്ത് ഒന്നുകൂടെ സോഫ്റ്റ് ആയി വരും. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Bread Gulab Jamun തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെയോ അല്ലെങ്കിൽ തണുപ്പിച്ചതിന് ശേഷമോ സെർവ് ചെയ്യാം. Thank you.